ഹലോ, ഹേസലിനും എനിക്കും ഓണത്തിനിടാനുള്ള ഡ്രസ്സ് ചെയ്യാൻ പോവാണേ. ഈ ഫാബ്രിക്കാണ് നമ്മൾ സ്കേർട്ടിന് യൂസ് ചെയ്യുന്നത്. ഹേസലിന് സ്കേർട്ട് ആൻഡ് ടോപ്പാണ്, എനിക്ക് ഹാഫ് സാരിയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്കേർട്ട് വരുന്നത് ദാ ഈ ഫാബ്രിക് കൊണ്ടാണ്. ഒരു ഡാർക്ക് റോസിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നതും ബോർഡറിൽ ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ വരുന്നതുമാണ്. ഇത് ടോട്ടൽ പറയുകയാണെങ്കിൽ സിക്സ് മീറ്റേഴ്സ് ഉണ്ട്. ഇത് ഞാൻ എനിക്കും ഹേസലിനും വേണ്ടത് സെപ്പറേറ്റ് ആയിട്ട് ആദ്യം കട്ട് ചെയ്ത് മാറ്റുവാണ്. ഹേസലിൻ്റെ സ്കേർട്ടിന് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് എടുക്കുന്നത്. അതുപോലെ എൻ്റെ സ്കേർട്ടിന് ബാലൻസ് ത്രീ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സും കൂടാണ് എടുക്കുന്നത്. ഫാബ്രിക് ടോട്ടൽ സിക്സ് മീറ്റേഴ്സ് ആയതുകൊണ്ട് നമുക്ക് സ്കേർട്ടിന് മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. അത് മാത്രമല്ല, ടോപ്പ് പാർട്ട് നമ്മൾ ഗ്രീനാണ്. ആ ബോർഡറിൽ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു കസവുള്ള ഒരു ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. സാധാരണ ഹേസലിൻ്റെ സ്കേർട്ട് ബോക്സ് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. ഇത്തവണ അത് പ്ലീറ്റഡ് ആയിട്ടാണ്, കുറച്ച് ഒരു ഒന്നൊന്നര ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് മുഴുവനും പ്ലീറ്റഡ് ആയിട്ട് എടുക്കണം. ഹേസലിൻ്റെ സ്കേർട്ടിന് length total twenty eight inches ആണ് എടുത്തിട്ടുള്ളത്. ആൾക്ക് നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ടും ഫുൾ ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് ലൈനിങ് എടുക്കണം. കോട്ടൺ ലൈനിങ് ആണ് എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് ലൈനിങ് ഉണ്ട്. ഇതിൽ ചേരുന്ന ദാ ഈ ഒരു കളർ നമ്മൾ എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ ഈ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പം ഹേസലിൻ്റെ സ്കേർട്ടിനുള്ള ലൈനിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്കേർട്ട് ഹേസലിന് വേണ്ടിയിട്ടുള്ള സ്കേർട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ബാലൻസ് ആയിട്ടുള്ള എനിക്ക് വേണ്ടിയിട്ടുള്ള പീസസും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. Then ഇതിൻ്റെ ലൈനിങ്ങും നമ്മൾ കോട്ടൺ ലൈനിങ് റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ടുള്ള സ്കേർട്ടിൻ്റെ ലൈനിങ് ഇപ്പോൾ അവൈലബിൾ അല്ല. ആദ്യം തന്നെ ഹേസലിനെ സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് എൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പ് പാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ആ ബോർഡറിൽ വന്നിരിക്കുന്ന ഡാർക്ക് ഗ്രീൻ വെച്ചിട്ടുള്ള ഫാബ്രിക്സാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ കളർ ബ്രൊക്കേഡ് ഫാബ്രിക്കാണ് എടുത്തത്. സത്യം പറഞ്ഞാൽ ടോപ്പിൻ്റെ പാറ്റേൺ ഒന്നും റെഡിയാക്കിയിട്ടില്ല. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നോ ഡിസൈനൊന്നും ആയിട്ടില്ല. ആദ്യം തന്നെ സ്കേർട്ട് ചെയ്തങ്ങ് മാറ്റി വെച്ചിട്ട് രണ്ട് പേരുടെയും ടോപ്പ് റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. ഹേസലിലേത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ഗ്യാപ്പിലാണ് നമ്മൾ പ്ലീറ്റ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കോട്ടൺ ലൈനിങ്ങും പ്ലീറ്റഡ് ആയിട്ട് ചെയ്തിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണേ. ഞാൻ വാങ്ങിക്കുന്ന ഓരോ ഫാബ്രിക്കിനും ഓരോ കഥ പറയാനുണ്ട്. ഈ ഫാബ്രിക് ഞാൻ രണ്ടര വർഷം മുന്നേ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല നല്ല ഗ്ലേസിങ് ആണ്. ലൈറ്റിലൊക്കെ നല്ല ഭംഗിയാണ്, ഒരു നല്ല ഗ്ലേസിങ് ആണ്. ആ ഒരു കോമ്പിനേഷന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിനുള്ള ആ ഒരു ടൈം വന്നത്.
എന്തായാലും ഇത് കോംബോ ആയിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഫാബ്രിക്സ് മേടിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് അതിൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഡിസൈൻ, ആ ഒരു പാറ്റേൺ എത്തുന്നോടം വരെ അതവിടെ ഇരിക്കും. അങ്ങനെയാണ് സ്ഥിരമായിട്ട്. അത് പ്രത്യേകിച്ച് എനിക്ക് വേണ്ടിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ അതിങ്ങനെ ഇരിക്കും, വർഷങ്ങളോളം ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ അതിനൊന്ന് ഒരു മുക്തി ഉണ്ടാവുന്നത്. അങ്ങനെ ലൈനിങ് ഒക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്തു. ശേഷം ഇനി നമുക്ക് പടി വെച്ച് കൊടുക്കണം, അതുപോലെ ഹുക്സ് വെച്ച് കൊടുക്കണം. പിന്നെ ടൈയും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്കതിനനുസരിച്ച് കുട്ടികൾക്കൊക്കെ ആകുമ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ, അവർക്ക് ടൈറ്റ് ആവുമോ ലൂസാവുമോ ഒക്കെ ചെയ്യുന്നതനുസരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞു കുട്ടികൾക്ക് ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇലാസ്റ്റിക്കാണ് വെക്കുന്നത്, കാരണം അത് എളുപ്പമല്ലേ നമുക്ക് ഇട്ട് കൊടുക്കാനാണെങ്കിലും, പിന്നെ അവർക്ക് ലൂസാവുകയില്ലല്ലോ. ടൈ ചെയ്യുന്നതാണെങ്കിൽ എപ്പോഴും ലൂസാവും, പിന്നെ അത് കെട്ടിക്കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് നേരം നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, കുട്ടികൾക്കും അതൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. പിന്നെ ഞാൻ ഈ ലൈനിങ് എല്ലാം ഇൻസൈഡ് ആക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. എൻ്റെ അച്ഛൻ ചെയ്യുന്ന ഫ്രോക്സിലാണെങ്കിലും എല്ലാം ലൈനിങ്സിലെ സ്റ്റിച്ചെല്ലാം ഉള്ളിൽ വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സ്കേർട്ടിൻ്റെ ആണെങ്കിലും ലൈനിങ് ഉള്ളിൽ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനിയും നമുക്കിനി പടിയാണ് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. ഓൾമോസ്റ്റ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഒരു രൂപമായി. ഇനി നമുക്ക് പടി പിടിച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിനൊരു ഒന്നര രണ്ട് ഇഞ്ച് വീതിയിലുള്ള പടിയാണ് വെക്കുന്നത്. ഹേസലിന് ഞാൻ ഹുക്സും ടൈയും ചെയ്യുന്നുണ്ട്. ഇതിനിയും ഈ ഒരു ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ ദാ നെക്സ്റ്റ് ഡേയിലേക്ക് അത് മാറ്റി വെച്ചേക്കുവാണ്.
ഇനി ഞാൻ എൻ്റെ ഫാബ്രിക് ഒന്ന് എടുത്ത് കാണിക്കാം.
ജസ്റ്റ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ നല്ല വീ നീള വീതിയുണ്ട്. അത് ഞാൻ പ്ലേറ്റായിട്ട് കൊടുക്കുകയാണ്. നമുക്കൊക്കെ ആകുമ്പം ഒരുപാട് കുഞ്ഞു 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 ഞൊറികൾ കൊടുക്കുന്നതിലും നല്ലത് കുറച്ച് വീതിയിൽ കുറച്ച് പ്ലേറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. മുതിർന്നവർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് പ്ലേറ്റ് കൊടുക്കുന്നതിലും കുറച്ച് പ്ലേറ്റ് കൊടുത്ത് ഒതുക്കി നല്ലതായിട്ട് അയൺ ചെയ്യുന്നതാണ് ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൻ്റെ സ്കേർട്ടും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ രണ്ട് പേരുടെയും സ്കേർട്ടിൽ പടി പിടിപ്പിക്കണം. അത് നെക്സ്റ്റ് ഡേയിൽ പിടിപ്പിക്കാം കേട്ടോ. ഓക്കെ, then next ഡേയിൽ വന്നിട്ട് ദാ ഈ ഹാങ് ചെയ്തിരിക്കുന്ന സ്കേർട്സ് രണ്ടും ഞാൻ എടുക്കാൻ പോവാണ്. നമുക്ക് പടി പിടിപ്പിക്കണം, ടൈ പിടിപ്പിക്കണം, അതുപോലെ ഹുക്സും പിടിപ്പിക്കണം. ഇന്നത്തോടെ ഈ പണിയെല്ലാം തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഹേസലിൻ്റേത് പടി പിടിപ്പിച്ചിട്ടുണ്ട്.
സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കുള്ളൊരു ടിപ്പാണ്, നമ്മൾ പല ടൈപ്പ് ഫാബ്രിക്സ് വെച്ച് സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലോ. ചിലതിന് കട്ടിയുണ്ടാവും, ചിലതിന് കട്ടി കുറവായിരിക്കാം. നല്ല സ്റ്റിഫായിട്ടുള്ള തുണികളാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യണം എന്നില്ല. അതായത്
അതായത് ഈ ഫാബ്രിക് അത്ര സ്റ്റിഫായിട്ടുള്ളൊരു ഫാബ്രിക് അല്ല, കുറച്ച് സോഫ്റ്റാണ്. അതുകൊണ്ടിങ്ങനെ സോഫ്റ്റായിട്ടുള്ള എന്നാൽ ബോട്ടം പാർട്ട് കുറച്ച് സ്റ്റിഫായിട്ട് വേണം എന്നുള്ളവർക്ക് ദാ ഇതുപോലെ നമുക്കൊരു സാരി ഫോളോ അല്ല എങ്കിൽ കോട്ടൺ ലൈനിങ് സാരി ഫോളായിട്ട് അല്ലെങ്കിൽ ഇത്ര വീതിയിൽ കട്ട് ചെയ്ത് ബോട്ടം പാർട്ടിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ ഹേസലിനും എനിക്കും രണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഈ ഒരു ഫോള് പിടിപ്പിച്ചിട്ടുണ്ട്. സാരി ഫോളായിട്ട് മേടിക്കുന്നതിന് അത്ര കട്ടി ഉണ്ടാവണമെന്നില്ല, കുറച്ച് തിന്നായിരിക്കും.
ഞാനിവിടെ
കുറച്ച് കട്ടിയുള്ള കോട്ടൺ ലൈനിങ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്.